പാടിക്കുന്ന് പട്ടികവർഗ നഗറിലെ നിലവിലെ അവസ്ഥ അതീവ ഗുരുതരം. നഗരസഭ സമ്പൂർണ്ണ പരാജയം. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ UDF ഭാരവാഹികളും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു.
നാട്ടുകാർ, ഇതിന് ചുറ്റുപാട് താമസിക്കുന്ന നാട്ടുകാർ കഴിഞ്ഞ ഒരു കൊല്ലക്കാലമായി മര്യാദയ്ക്ക് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും കഴിയാതെ പകർച്ചവ്യാധികൾ പടർന്നുമെന്നുള്ള ഭീഷണിയിൽ നിൽക്കുകയാണ്. ITDP ഉദ്യോഗസ്ഥന്മാർക്കും നഗരസഭാ അധികൃതർക്കും തുടർച്ചയായിക്കൊണ്ട് നാട്ടുകാരും ഈ കോളനിയിലെ ഈ പറയുന്ന നഗറിലെ ആളുകളും പരാതികൾ കൊടുത്തിട്ട് പോലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. നഗരസഭ സമ്പൂർണ്ണ ആരോഗ്യ ശുചിത്വ പദ്ധതി നടപ്പിലാക്കുന്നത് സമ്പൂർണ്ണ പരാജയമാണ്. രോഗപ്രതിരോധ നടപടികൾ നടത്തുന്നു എന്ന് പറയുകയല്ലാതെ ഈ പാടിക്കുന്ന് നഗറിൽ, ഈ പാടിക്കുന്ന് പട്ടികവർഗ നഗറിൽ ഇതിനു വേണ്ട യാതൊരു നടപടികളും എടുക്കില്ല. വാർഡ് സാനിറ്റേഷൻ ഫണ്ടുണ്ട്. നഗരസഭ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇത് പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുകയല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട നഗരസഭാ അധികൃതർ ആരും തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത്ര ഭീകരമായൊരവസ്ഥ. ഈ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഈ പറയുന്ന കക്കൂസ് ടാങ്ക് പൊട്ടിപ്പൊളിഞ്ഞ് അവർക്ക് ഈ ശൗചാലയം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ നിൽക്കുകയാണ്. ഈ ശൗചാലയം പൊട്ടി അതിൻ്റെ ഈ ശൗചാലയ അവശിഷ്ടങ്ങൾ ഒഴുകിപ്പോകുന്നത് ഈ തോട്ടിലേക്കാണ്. ഈ തോട്ടിൽ നിന്ന് നേരെ ചാലിയാർ പുഴയിലേക്കാണ് പോകുന്നത്. വ്യാപകമായിരിക്കുന്ന ഈ പറയുന്ന രോഗപ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അടിയന്തരമായി ബന്ധപ്പെട്ട ആളുകൾ ഇടപെടണം. ഇവിടുത്തെ നാട്ടുകാർ ഇതിനകം ബന്ധപ്പെട്ട ആളുകളോടൊക്കെ പരാതി പറഞ്ഞിട്ട് പോലും അത് അവിടെ കിടക്കട്ടെ എന്നുള്ള മനോഭാവമാണ് സ്വീകരിക്കുന്നത്. ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് ഈ അനുഭവം ഉണ്ടായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും ബന്ധപ്പെട്ട നഗരസഭയുടെ ആളുകൾ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രയാസകരമാണ്. ഇവിടെ നാട്ടുകാർ, അവർക്കിവിടെ ഈ പറഞ്ഞതിൽ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. കുട്ടികൾക്ക് രോഗം പടരുമെന്നുള്ള ഭീഷണിയിലാണ്. ഈ പറയുന്ന ഗിരിവർഗ കോളനിയിൽ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ അവർ ഞങ്ങളോട് പറയുകയാണ്, എന്താണ് ഇനി ഞങ്ങൾ ആരോടാണ് പറയേണ്ടത്? നഗരസഭാ അധികൃതരോടും ITDP അധികൃതരോടും പറഞ്ഞിട്ട് യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല.
അതുകൊണ്ടാണ് ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ട് മനസ്സിലാക്കാൻ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
നിലമ്പൂർ നഗരസഭയിലെ പാടിക്കുന്ന് ഗിരിജൻ നഗറിലെ താമസക്കാർ ഉപയോഗിക്കുന്ന ശൗചാലയം ഒരു വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞ് പുറത്തേക്ക് ഒഴുകി കിണറുകളിലേക്കും സമീപത്തെ തോട് വഴി ചാലിയാറിലേക്ക് ഒഴുകുകയാണ്. നിപ്പയുൾപ്പെടെ രോഗങ്ങൾ പടരാൻ സാധ്യതയുള്ളതും നഗറിലെ കുട്ടികളും പ്രായമുള്ളവർക്കും നഗറിലെ അയൽവാസികൾക്കും പകർച്ചവ്യാധികൾ പടരാനും ഏറെ സാധ്യത ഉണ്ടായിട്ടും നഗരസഭാ അധികൃതരും ITDP ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. നഗരസഭയുടെ പകർച്ചവ്യാധി പ്രതിരോധവും സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയും സമ്പൂർണ്ണ പരാജയമാണ്. ഈ സംഭവത്തിന്റെ പേരിൽ പകർച്ചവ്യാധി ഉണ്ടാകുന്നതിന് മുമ്പ് നഗരസഭ മുൻകൈയെടുത്ത് പ്രശ്നത്തിന് അടിയന്തര തീരുമാനമുണ്ടാക്കണം. അടുത്ത ദിവസം ജില്ലാ കളക്ടറെ നഗർവാസികളും പ്രദേശവാസികളും നേരിൽ കണ്ട് വിശദമായ നിവേദനം നൽകും. ഇതിനു മുമ്പായി പ്രദേശത്ത് ഒപ്പുശേഖരണം നടത്തും. പ്രശ്നപരിഹാരമില്ലെങ്കിൽ നഗരവാസികളും അയൽവാസികളും ഉൾപ്പെടുത്തി നഗരസഭയ്ക്കും ITDPക്കുമെതിരെ ബഹുജന സമരം സംഘടിപ്പിക്കും. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, UDF ഭാരവാഹികളായ ഷിഹാബ് മൂർഖൻ, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, MK Balakrishnan, PT റൂൺസ്കർ, അനീഷ് ഇല്ലിക്കൽ, ഷുഹൈബ് മുത്തു, ഷിബു പുത്തൻവീട്ടിൽ, കൌൺസിലർമാരായ ഡെയ്സി ചാക്കോ, ശ്രീജ ചന്ദ്രൻ, സാലി ബിജു, റസിയ അള്ളമ്പാടം, ശ്രീജ വെട്ടത്താഴത്ത്, രാജലക്ഷ്മി, ഹംസ തട്ടാശ്ശേരി, റഫീഖ് പുന്നക്കാടൻ, ജിഹാദ് CTS, PT Cherian, Nawaz Kanjirala, Rahmath K, Lency P എന്നിവർ സംബന്ധിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.